ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് കോട്ടൺ സാരികളുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഖാദി കോട്ടൺ സാരികളാണ് ഇത്. പല കളറിലും ഡിസൈനിലുമുള്ള നല്ല ഭംഗിയുള്ള ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതെല്ലാം പുതിയതായിട്ട് സ്റ്റോക്ക് വന്ന സാരികളാണ്. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് സാരികൾ നിങ്ങൾക്ക് ഡീറ്റെയിലായി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം പ്ലെയിൻ ആയിട്ടുള്ളൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫ്യൂഷനായിട്ട് കുറച്ച് ഭാഗം ഇതുപോലെ ലൈൻസ് വരുന്നുണ്ട്. അത് ഫ്ലീറ്റിൻ്റെ ഭാഗത്ത് വരും കേട്ടോ. ഫ്രണ്ടിലെ ഫ്ലീറ്റിലാണ് വരുന്നത് ഇതുപോലത്തെ ലൈൻസ്. പിന്നെ ഇടയ്ക്ക് ഇതുപോലത്തെ പ്ലെയിൻ കളറുമാണ് വരുന്നത്. നല്ല അടിപൊളി ഭംഗിയുള്ള സാരിയാണ് ഇത്. ഇതിനെല്ലാം വില വരുന്നത് 2200 രൂപയാണ്. അതിൽ നിന്നും 30% റിബേറ്റ് കുറയും. നിങ്ങൾക്കിതിലേതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഈ 2200-ൽ നിന്നും റിബേറ്റ് കഴിഞ്ഞിട്ടുള്ള തുകയുടെ കൂടെ പാഴ്സൽ ചാർജും കൂടി വരും കേട്ടോ. പാഴ്സൽ ചാർജ് ഒരു 70-80 രൂപയൊക്കെ വരും. 2200-ൽ നിന്നും 30% പൈസ കുറയും. ഇതെല്ലാം അത്യാവശ്യം കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. തീരെ നൈസായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലല്ല. ഇതിൻ്റെ മുന്താണിയുണ്ട് നമ്മളിപ്പോൾ കാണുന്നത് ഈ സാരിയുടെ. പിന്നെ ഇതിൻ്റെ ബോഡി ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇത് ഉടുക്കുമ്പോഴൊക്കെ നല്ല അടിപൊളി ലുക്കായിരിക്കും. പിന്നെ ഇതിന് ബ്ലൗസ് നമുക്ക് മഞ്ഞയോ ചുമപ്പോ വൈറ്റോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഈ എല്ലാ സാരികളും 2200 രൂപ വില വരുന്ന സാരികളാണ്. ഇത് ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ സാരികളാണ് കേട്ടോ. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഖാദിയുടെ സാരികളാണെന്നും പറഞ്ഞ് സാരി വാങ്ങിയിട്ട് അതൊന്നും ഖാദിയുടെ സാരികളായിരുന്നില്ല, കളറും പോയി മെറ്റീരിയലും ഫെയ്ഡായി പോയിന്ന്. അപ്പോൾ നിങ്ങൾക്കിത് 100% വിശ്വസിച്ച് വാങ്ങാം. ഇതിൻ്റെ കളറ് പോവോ മെറ്റീരിയൽ ചീത്തയായി പോവോ ഒന്നും ചെയ്യില്ല. ഒറിജിനൽ ഖാദി കോട്ടൺ സാരികളാണ്. കണ്ടോ, ഇതിന് നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ബോഡിയിൽ ഇതുപോലൊരു ബോർഡറും കൂടി വരുന്നുണ്ട്. താഴത്തും മേളിലും സെയിം ബോർഡറായിട്ടാണ് വരുന്നത്. ഇതുപോലത്തെ ഒരുപാട് കളറിലുള്ള സാരികൾ നമ്മളുടെ അടുത്തുണ്ട്. ഞാനിപ്പോൾ വളരെ കുറച്ച് സാരികളെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. ഇത് മഞ്ഞയിൽ ബ്ലാക്ക് ഡിസൈൻ വരുന്ന ഒരു സാരിയാണ്. ഇതിനും സെയിം വില തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ സാരികൾക്കും വില സെയിമാണ്, 2200 രൂപ. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല അടിപൊളി ലുക്കുള്ള മുന്താണിയാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും നല്ല ഭംഗിയാണ് ഇതിൻ്റെ പ്രിൻ്റൊക്കെ കാണാൻ. ഇതിൻ്റെ പ്രിൻ്റൊന്നും അങ്ങനെ പോണ പ്രിൻ്റൊന്നും അല്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബോഡിയിൽ താഴെ മേളിലുമായിട്ട് ഇതുപോലെ ബോർഡർ വരുന്നുണ്ട്. മുന്താണിയിൽ ഇതുപോലത്തെ ബോർഡറൊന്നും വരുന്നില്ല കേട്ടോ.
ഇതാണ് ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇനി നമുക്കൊരു ഡാർക്ക് ബ്ലൂ കളർ സാരി കാണാം. ഒരു ഡാർക്ക് വയലറ്റാണ് കേട്ടോ ഇത്. ഡാർക്ക് വയലറ്റാണ്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുന്താണിയിലെ വർക്കൊക്കെ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ കാണാൻ. മുന്താണിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു ഭംഗിയാണ് കേട്ടോ മുന്താണിയുടെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ പ്രിൻ്റൊന്നും അങ്ങനെ പോണ പ്രിൻ്റല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള ഡിസൈനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഇതുപോലെ പ്ലെയിനായിട്ട് വരും. പിന്നെ കുറച്ച് ഭാഗം ഇതുപോലെ ലൈൻസും വരുന്നുണ്ട്. അത് നമ്മളുടെ സാരി ഉടുക്കുമ്പം ഫ്ലീറ്റിൽ വരുന്ന ഭാഗമാണ് കേട്ടോ. ഇതാണ് ആ ഭാഗം വരുന്നത്. ഇത് നമ്മൾ സാരി ഉടുക്കുമ്പോൾ ഫ്രണ്ടിലെ ഫ്ലീറ്റിൽ വരും. അത് നല്ല ഭംഗിയാണ്. പിന്നെ നമുക്കൊരു ചില്ലി റെഡാണിത്. ചില്ലി റെഡിൽ ബ്ലാക്കും വൈറ്റും ഡിസൈനുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ ഈ ഒരു രണ്ട് ഡിസൈനാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോഴും ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ബോഡിയിൽ ഇതുപോലെ ബോർഡർ വരുന്നുണ്ട്. താഴെ മേളിലും ഇതേ സെയിം ബോർഡർ തന്നെയാണ് വരുന്നത്. ഈ സാരികൾക്കെല്ലാം വില വരുന്നത് 2200 രൂപയാണ്. അതിൽ നിന്നും 30% റിബേറ്റ് കുറയും. പിന്നെ നിങ്ങൾക്ക് പാഴ്സലായിട്ട് അയച്ചു തരുമ്പം പാഴ്സൽ ചാർജ് വരും. നിങ്ങളിനി ഷോപ്പിൽ വന്ന് നേരിട്ട് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങാനാണെങ്കിൽ ഇഷ്ടംപോലെ സാരികളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് പർച്ചേസ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ ബോഡിയാണിപ്പോൾ ഈ കാണുന്നത്. ഇനി ഇതിലും നല്ല അടിപൊളി ഭംഗിയുള്ള സാരിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണി ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ഈ ഒരു മോഡലിലാണ് ബോഡി വരുന്നത്. ഇതുപോലത്തെ പുള്ളികളൊക്കെ ആയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള പുള്ളികളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പക്ഷേ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.